നമ്മുടെ ഡോക്ടർ വിജയം ഇതിനെ കണ്ടപ്പോൾ എനിക്കൊരു ചെറിയ ഓർമ്മ വന്നു. തൊള്ളായിരത്തി അറുപത്തഞ്ചില് ഞാനന്നൊരു വടക്കേച്ചർ റോട്ടിൽ മുപ്പത്തഞ്ച് രൂപ ഒരു വാടക വീട്ടിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് മിശ്രവാ സംഘത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി. അപ്പോൾ അതിന് ഞങ്ങളുടെ പവിത്രച്ചേട്ടൻ ഗോറേനെ കൊണ്ട് ഒരു യാത്ര നടത്തിയിരുന്നു. അതിന് തൃശ്ശൂർ വന്നപ്പോൾ ഞാനാണ് സ്വീകരിച്ച് ഇവിടെ ഒരു സ്വീകരണ കൊടുത്തു ഗോറേന്. അങ്ങനെ പോകണ്ടായി. അപ്പോൾ വളരെ ലളിതമായ ജീവിതം, വീട്ടിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു ആയിരത്തി അറുപത്തഞ്ചിൽ എന്നാണ്. പിറ്റേന്ന് സി എം എസ് സ്കൂളിലൊരു ചർച്ചാ യോഗം സംഘടിപ്പിച്ചു ഗോറയിൽ. അന്ന് ചേർപ്പി എന്നുള്ള ഒരു സുഹൃത്ത് വന്നിട്ട് എല്ലാവരും ഓരോരുത്തരെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ നിരീശ്വരനാണ് എന്ന് പറഞ്ഞു. ഒരു ദേവസിക്കുട്ടി എന്ന് പറഞ്ഞു, മരിച്ചുപോയി കാലം കുറേ. അത് ഗോറ കേട്ടതിന് ശേഷം പറഞ്ഞു, ആ this is the most degree of എന്ന് പറഞ്ഞു. ഞാൻ നിരീശ്വരനാണെന്നുള്ളതാണ് ഏറ്റവും വലിയ degree. M A P H D മറ്റൊരുപാട് ഡി ഡി യൂണിവേഴ്സിറ്റി ഒരു പ്രയോജനമില്ല. ഞാൻ നിരീശ്വരനാണ്, അതിന് ഏറ്റവും വലിയ ഡിഗ്രി എന്നാണ് പറഞ്ഞത്. ഗോറ വാസ്തവത്തിൽ ഇന്ത്യയിൽ മൂന്നാല് പ്രഗത്ഭന്മാരായിട്ട് വെക്കുന്ന ഒരാളാണ് ഗോറ. ഞാൻ വിജയവാഡ പോയിന്റ് അവിടെ ചെറുതായിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. ഗോറേനെ, മിസ്സിസ് ഗോറേനൊക്കെ എനിക്ക് പരിചയമുണ്ട്, എല്ലാവരിനൊക്കെ അറിയാം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട ഡിഗ്രി ഉണ്ടല്ലോ, M A P H D D M S English, അതിലൊക്കെ പ്രധാനപ്പെട്ട ഡിഗ്രി ഞാൻ നിരീശ്വരനാണെന്ന് പറയുന്നത്. എന്താ അത് എന്ന് വെച്ചാൽ ഞാൻ സത്യസന്ധനാണെന്നർത്ഥം. ഞാൻ നുണ പറയുന്നവനല്ല, ഞാൻ പരമസത്യം പറയുമെന്നുള്ളതാണ് അതിൻ്റെ രത്നച്ചുരുക്കം. ഞാനൊരു യുക്തിവാദി മനോഭാവം ഇങ്ങനെ ആദ്യം ദൈവത്തിൽ തന്നെ സംശയം തോന്നി. ഈ പ്രപഞ്ചം, ഈ ആകാശം ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇത് കോടാനു കോടാനു നക്ഷത്രങ്ങളുണ്ട്, അത് കഴിഞ്ഞാൽ എവിടെയും മുട്ടുക, മുട്ടി അതിനപ്പുറത്ത് എന്തെങ്കിലും കാണണ്ടേ? അങ്ങനെ വളരെ അത് എസ് എസ് എൽ സി കഴിഞ്ഞ കാലത്താണ്. അങ്ങനെ ആകെ കുഴപ്പമായി. ഈ അറ്റമില്ലാത്ത പ്രപഞ്ചം അതൊരു ഭയങ്കര സംഭവമാണ്. ഇപ്പം ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ച് എവിടെ നിന്നിട്ടാണ് സൃഷ്ടിച്ചത്? ഭൂമിയുടെ അകത്ത് നിന്നിട്ടോ പുറത്തു നിന്നോ? ഭൂമിക്ക് എവിടെ അകം പുറവും? ഭൂമിക്ക് വെച്ചാൽ പ്രപഞ്ചത്തിന് ഭൂമി ഉരുണ്ടതാണ്. ഇങ്ങനെ ആകെ കുഴപ്പമായി. പിന്നെ ഒരുപാട് പുരോഹിതന്മാരോടൊക്കെ ചോദിച്ചു, ഒരു പിടിയില്ല, ഒക്കെ വിശ്വസിക്കണം വിശ്വസിക്കണം. അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് തോന്നി ഈ ആശയം പ്രചരിപ്പിച്ചാൽ കൊള്ളാമെന്ന്. അങ്ങനെ തൊള്ളായിരത്തി അറുപത് മുതൽക്ക് തന്നെ ചെറുതായിട്ടൊക്കെ പ്രവർത്തിച്ചു തുടങ്ങി. അറുപത്തിരണ്ട് തൊട്ട് മിസ്സാണ് ഞാൻ അറുപത്തി രണ്ട് തൊട്ടാണ് എൻ്റെ ഓർമ്മ, കേരള യുക്തിവാദി സുഹൃത്ത് സമ്മേളനം എന്ന് പറഞ്ഞിട്ടൊരു സമ്മേളനം വിളിച്ചു കൂട്ടി തൃശ്ശൂർ വെച്ചിട്ട് ഒരു ഹോട്ടലിൽ. അപ്പം അതിനു മുമ്പ് ഒന്ന് രണ്ട് സമ്മേളനങ്ങൾ, രണ്ടോ മൂന്നോ സമ്മേളനങ്ങൾക്ക് മുമ്പ് ഒന്ന് പിറവത്ത് വെച്ചിട്ട് ഇടമറുക്, പിന്നെ ഒന്ന് എം പ്രഭ അമ്പത്തൊമ്പതിൽ എറണാകുളത്ത് വെച്ച്. ഇങ്ങനെയൊക്കെ രണ്ട് മൂന്ന് സുഹൃത്ത് സമ്മേളനം. അപ്പോൾ ഓരോ സമയം ഇടമറുക്കൊക്കെ സമ്മേളനം നടത്തുമ്പോൾ അതിൽ സംഘമൊക്കെ രൂപീകരിക്കും. ആ രൂപീകരിക്കണം എന്നുള്ള പിന്നെ ഞാൻ വെറും യുക്തിവാദി സുഹൃത്ത് സമ്മേളനം എല്ലാവരും കൂടെ ഒന്നിച്ച് ചർച്ച ചെയ്യുക. അങ്ങനെ ആദ്യം വിളിച്ചു കൂട്ടിയ യോഗത്തിൽ എഴുപത്തൊമ്പതോളം പേരുണ്ടായിരുന്നു തൃശ്ശൂർ. അതെവിടെ നിന്ന്? കണ്ണൂരിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ വന്നിട്ട് ഇവിടെ ഹോട്ടലിൽ M C Joseph, V T Bhattathiripad, Kuttipuzha Krishnapillai. അത് ഈ യുക്തിവാദിയിൽ പരസ്യം ചെയ്തിട്ടാണ് ഈ സമ്മേളനം. അത് ഞാൻ തന്നെ പേര് എ വി ജോസ് എന്നാണ് സുഹൃത്ത് സമ്മേളനം. അങ്ങനെ പത്ത് എഴുപത്തൊമ്പത് പേര് ഫ്ലോർക്കാണ്. അവിടെ വെച്ചാണ് ഞാൻ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളനെ, വി ടി ഭട്ടതിരിപ്പാടിനൊക്കെ പരിചയപ്പെടുന്നത്. സഹോദരനെ മറ്റേ സഹോദരനെ അവിടെ വെച്ചിട്ട് ആദ്യം കാണുന്നത്. അതിന് മുമ്പ് പിന്നെ എം സിനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അങ്ങനെ തുടർച്ചയായിട്ട് ആ സമ്മേളനം വിളിച്ചു കൂട്ടിയാൽ വെച്ചിട്ടാണ് തൊള്ളായിരത്തി അറുപത്തേഴിൽ. അപ്പോൾ ആള് പറഞ്ഞു സംഘടന വേണം, സംഘടന. എനിക്കതിൽ സ്വല്പം താല്പര്യക്കുറവായിരുന്നു സംഘടനയിൽ. സുഹൃത്ത് സമ്മേളനം വലിയൊരു സംഘടനയാകുമ്പോൾ നിയമങ്ങളും നിയമാവലികളും കാര്യങ്ങളും പുറത്താക്കലും അകത്താക്കലും സ്വതന്ത്ര ചിന്തയ്ക്കൊക്കെ എങ്ങനെ ഈ സംഘടന ഉണ്ടാക്കാൻ പറ്റുക? അത് ഈ ജാതി മത രാഷ്ട്രീയ പാർട്ടികൾ എന്നിട്ട് പുറത്താക്കുക. ഹൈ, അത് എനിക്കൊരു വെറുപ്പായി തോന്നി. ഞാൻ ഈ സംഘടന വലിയ പ്രസ്ഥാനമൊക്കെ വളർത്തിക്കൊണ്ടുവരണം, നമുക്കെന്താ ഭയപ്പെടേണ്ടത്? നമ്മുടെ നോട്ടത്തിൽ ദൈവം, പിശാച്, സ്വർഗം, നരകം, ആത്മാവ്, പുനർജന്മം, ജാതി, മതം, ഇതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. അത് ജാതി മതം എന്ന് പറയുമ്പോൾ അത് അന്ധവിശ്വാസമാണ്, സംശയം ഉണ്ടാവും. കാരണം മനുഷ്യൻ ജനിച്ച് വീഴുന്നത് ഈ ഒരു പശുവൊക്കെ എന്നാണ് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞേ, പശുവൊക്കെ പെറ്റാൽ രണ്ട് മൂന്ന് മണിക്കൂർ എന്നിട്ട് ചാടി തുള്ളി നടക്കും. മനുഷ്യൻ പ്രസവിച്ചാൽ ഒന്ന് രണ്ട് ഒന്നൊന്നര കൊല്ലം വരെ കഴിഞ്ഞിട്ട് അത് ഏറ്റു നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പത്തിരുപത് ചെറുപ്പം തൊട്ട് അതിനെ പറഞ്ഞു കൊടുത്ത് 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 കരടിയെ വളർത്തുന്ന കരടിയുടെ സ്വഭാവം മനുഷ്യരാകുമ്പോൾ ഓരോ മതത്തിലും അതാത് മതത്തിൻ്റെ കരടി സ്വഭാവങ്ങൾ അടിച്ചേൽപ്പിച്ചാണ് ഈ കുട്ടീനെ വളർത്തുന്നത് പത്ത് ഇരുപത് വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഈ വളർന്നു വന്ന രീതിയിൽ ഇങ്ങനെ എന്തിനാന്ന് ചോദിക്കില്ല, അത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് സ്ഥിതി. എളുപ്പമല്ല നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്ന വിഷയമായി. അപ്പം ഇത് ഈ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് സാമാന്യ ജനങ്ങളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ യുക്തിവാദികളുടെ പ്രധാന കടമ. ഈ അന്ധവിശ്വാസം അത് ചരിത്രപരമായ നാൾവാഴ്ത്തം വെച്ചാൽ അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇതൊക്കെ തന്നെ വരും. സാഹചര്യം മാറിയ ഈ അന്ധവിശ്വാസം മാറും ഞാൻ വിശ്വസിക്കുന്നില്ല. മനുഷ്യൻ്റെ തലച്ചോറിനകത്ത് മാറ്റം വരിക തന്നെ വേണം, മാറ്റം വരുത്തണം. എളുപ്പമല്ല, വലിയ പ്രയാസമുണ്ടത്. കാരണം ഇങ്ങനെയുള്ള വളർന്നു വരുന്ന കുട്ടികളാണ് അവരിന്ന്. പിന്നെ ഈ അതിന് വ്യത്യസ്തമായ ഒരു ഒരു ഇത് മാറ്റാൻ വലിയ വിഷമം തന്നെയാണ്. ഇത്രയും പേരൊക്കെ വരുന്നതിന് അത്ഭുതം എൻ്റെ നോട്ടത്തിൽ. അത്രമാത്രം അന്ധവിശ്വാസ ജഡിലമാണ് ഈ നമ്മുടെ പരിസരം. എത്ര എത്ര എന്നെ സഹിക്കുമോ ഒരു മനുഷ്യൻ്റെ വരുമാനത്തിൽ? നിങ്ങൾക്കറിയോ, ഞാൻ മൂന്നിലൊന്ന് ഭാഗം സമയം നഷ്ടം, വരുമാനത്തിൻ്റെ മൂന്നിലൊന്ന് നഷ്ടം, അധ്വാനത്തിൻ്റെ മൂന്നിലൊന്ന് നഷ്ടം ഈ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ. അറിയോ? അത് അഞ്ചു നേരം നിസ്കരിക്കുന്ന പാർട്ടിക്കാർക്ക് മൂന്നിലൊന്നാവില്ല, അതിലും കൂടുതൽ. ഇതാ സമയമായോ സമയം ഇങ്ങനെ ഇങ്ങനെ അതിനു വേണ്ടി കാത്തിരിക്കണം. അപ്പോൾ മൂന്നിലൊന്ന് പോരെ സമയം അവർക്കൊക്കെ. ജീവിതത്തിലാകെ നമ്മുടെ ഈ പ്രാഥമിക ആവശ്യങ്ങളും ഉറക്കവും ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയമാണ്. ആ സമയമാണ് ഇതിനു വേണ്ടി. ഉറങ്ങുമ്പോഴാണെങ്കിൽ കുഴപ്പമില്ല, ആ സമയമാണ് വില പിടിച്ച സമയമാണ് ഈ വേസ്റ്റാക്കണേ. സഹിക്കുമോ? സഹിക്കാൻ പാടുണ്ടോ? നമ്മൾ മനുഷ്യ സാഹോ നമ്മൾ സാമൂഹ്യ ജീവികളല്ലേ. നമ്മുടെ സഹോദരങ്ങളിങ്ങനെ പട്ടിണി കിടക്കുന്ന തൊഴിലില്ലായ്മ അതൊക്കെ ശരി, ആവശ്യമില്ലാണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നതോ? അതിൻ്റെ പേരിൽ നമ്മളാണ് ഏറ്റവും വലിയ മനുഷ്യ സ്നേഹികൾ. ഏ സഹോദര, നീ ഇങ്ങനെ കഷ്ടപ്പെടണ്ട, നീ ചെയ്യുന്നത് ഒരു വ്യർത്ഥമാണ്, നീ നിന്റെ ബോധം തെളിഞ്ഞാൽ എന്തു ചെയ്യും? വാസ്തവത്തിൽ അത് വലിയ കഷ്ടമാണ്.